സർക്കാർ ജീവനക്കാർക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ കുടിശ്ശിക ഡി എ ഇനത്തിൽ കൊടുക്കാനുണ്ടെന്ന് സർക്കാർ സുപ്രീം കോടതിയിൽ. പെൻഷൻകാർക്ക് കൊടുക്കാനുള്ള ഡി എ കുടിശ്ശിക നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ആറ് മൂന്ന് കോടി രൂപയാണ്. ചീഫ് സെക്രട്ടറി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച കുടിശ്ശിക കണക്കുകളാണ് malayalammedia പുറത്തുവിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കുടിശ്ശികയാണിത്. നിലവിൽ ആറ് ഗഡുക്കളാണ് ഡി എ കുടിശ്ശിക. ഫെബ്രുവരിയിൽ കേന്ദ്രം വീണ്ടും ഡി എ പ്രഖ്യാപിക്കുന്നതോടെ ഡി എ കുടിശ്ശിക ഏഴ് ഗഡുക്കളായി ഉയരും. പേ റിവിഷൻ കുടിശ്ശിക ഇനത്തിൽ നാലായിരം കോടി രൂപ ജീവനക്കാർക്കും പെൻഷൻ ഡി എ പരിഷ്കരണത്തിന്റെ കുടിശ്ശികയായി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി പെൻഷൻകാർക്കും കൊടുക്കാനുണ്ടെന്ന് ചീഫ് സെക്രട്ടറി സമർപ്പിച്ച രേഖയിൽ വ്യക്തമാക്കുന്നു. ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയുടെ കുടിശ്ശിക സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് തടഞ്ഞുവച്ചിരിക്കുകയാണെന്ന് രേഖ വ്യക്തമാക്കുന്നു. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഡി എ കുടിശ്ശിക ഏഴു ഗഡുക്കളാകുന്നത്. ഒരു ലക്ഷം പെൻഷൻകാരാണ് കുടിശ്ശിക ലഭിക്കാതെ മരണപ്പെട്ടത്. കുടിശ്ശിക ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ നാളെ സംസ്ഥാനത്ത് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡയസ് നോൺ പ്രഖ്യാപിച്ച് സമരം പൊളിക്കാനാണ് സർക്കാർ നീക്കം. ഭരണാനുകൂല സർവീസ് സംഘടന അംഗങ്ങൾ പോലും സമരത്തിൽ പങ്കെടുക്കുമെന്നാണ് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ അവകാശപ്പെടുന്നത്. സർക്കാരിന്റെ ധൂർത്തും നികുതി പിരിവിലെ കെടുകാര്യസ്ഥതയുമാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ മുഖ്യ കാരണം. അതുകൊണ്ടാണ് ധവളപത്രം ഇറക്കണമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിരന്തര ആവശ്യം സർക്കാർ അവഗണിക്കുന്നത്. ധനമന്ത്രിക്ക് എന്ത് ചെയ്യണമെന്ന യാതൊരു നിശ്ചയവുമില്ലെന്നാണ് നടപടികളിൽ നിന്ന് വ്യക്തമാകുന്നത്. ധനകാര്യ മാനേജ്മെന്റിന്റെ പിടിപ്പുകേടിൽ ശമ്പളം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്കാണ് സംസ്ഥാനത്തിന്റെ സഞ്ചാരം.